നമസ്കാരം, Malayalivartha Inside സ്വാഗതം. തിരുവല്ല മജിസ്ട്രേറ്റ് കോടതിയിലേക്ക് ഇന്ന് രാവിലെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൊണ്ടുവരുമ്പോൾ ജനമിളകി. കോടതിക്ക് പുറത്ത് പ്രതിഷേധക്കാരുടെ വലിയ നിര, മറുവശത്ത് രാഹുലിനെ അനുകൂലിക്കുന്നവരുടെ വലിയ നിര. രാഹുലിന്റെ അഭിഭാഷക സംഘം തികഞ്ഞ ആത്മവിശ്വാസത്തിലായിരുന്നു. അറസ്റ്റ് നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് എന്ന് ശാസ്തമംഗലം അജിത്ത് ഉൾപ്പെടെയുള്ള അഭിഭാഷകർ ഉച്ചത്തിൽ പറയുന്നു. മാവേലിക്കര സബ് ജയിലിൽ റിമാൻഡിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ രാവിലെ തന്നെ പോലീസ് കോടതിക്ക് മുന്നിലെത്തിച്ചു. പിന്നീട് കോടതി മുറിയിലേക്ക് കടക്കുമ്പോൾ രാഹുൽ പുറത്തേക്കൊന്ന് നോക്കി. വലിയ ജനസഞ്ചയമാണ് അവിടെ. വലിയ തോതിൽ പ്രതിഷേധക്കാരും രാഹുലിനെ അനുകൂലിക്കുന്നവരും. ഒടുവിൽ തിരുവല്ല മജിസ്ട്രേറ്റ് കോടതി രാഹുലിനെ 3 ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. പോലീസ് നൽകിയ കസ്റ്റഡി അപേക്ഷയിലാണ് ഈ നടപടി. കസ്റ്റഡിയിൽ ലഭിച്ചതോടെ തെളിവെടുപ്പിലേക്ക് കടക്കുകയാണ് SIT സംഘം. എന്നാൽ രാഹുലിനെ കോടതിയിൽ നിന്ന് പുറത്തെത്തിക്കാൻ പോലും പാടുപെടുന്ന പ്രത്യേക അന്വേഷണ സംഘത്തെയാണ് കേരളം കാണുന്നത്. അതിശക്തമായ ജനസഞ്ചയം. എങ്ങനെ ഇവർക്കിടയിലൂടെ രാഹുലിനെ പുറത്തേക്കിറക്കും എന്ന് SIT പോലും ഭയപ്പെട്ടു. തിരുവല്ലയിലെ ഹോട്ടൽ മുറിയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തേണ്ടതുണ്ട്. മറുവശത്ത് പാലക്കാട് പരമാവധി തെളിവെടുപ്പ് നടത്തി രാഹുലിനെ അപമാനിതനാക്കുക എന്ന ലക്ഷ്യം കൂടി ഭരണകൂടത്തിനുണ്ട്. എന്നാൽ ഈ തെളിവെടുപ്പ് തന്റെ രാഷ്ട്രീയ പ്രചരണത്തിനായി ഉപയോഗിക്കുകയാണ് രാഹുലിന്റെ ലക്ഷ്യം. നടപടിക്രമങ്ങൾ പാലിക്കാതെയുള്ള അറസ്റ്റും കസ്റ്റഡിയും ഇപ്പോൾ നടക്കുന്ന തെളിവെടുപ്പുമൊക്കെ തന്റെ പ്രചരണായുധമാക്കാൻ രാഹുൽ പദ്ധതിയിടുന്നു. പാലക്കാട് സ്വതന്ത്രനായി മത്സരിക്കുമെന്ന സൂചനയാണ് രാഹുൽ കസ്റ്റഡിയിലിരിക്കെ പുറത്തുവിടുന്നത്. നേരത്തെ പോലീസ് അന്വേഷണ സംഘം ചോദ്യം ചെയ്യുമ്പോൾ പാലക്കാട് സ്വതന്ത്രനായി താൻ മത്സരിക്കുമെന്നും വിജയിക്കുമെന്നും ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. പീഡനം നടന്ന പത്തനംതിട്ടയിലെ ഹോട്ടലിലടക്കം രാഹുലിനെ എത്തിച്ച് തെളിവെടുക്കണമെന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. മറുവശത്ത് രാഹുൽ അതിജീവിതയുടെ നഗ്ന ദൃശ്യങ്ങൾ പകർത്തിയിട്ടുണ്ട്. മൊബൈൽ ഫോണും കണ്ടെടുക്കണം. അതിജീവിതയുടെ ദൃശ്യങ്ങൾ ചിത്രീകരിച്ച മൊബൈലും ലാപ്ടോപ്പും ഉൾപ്പെടെ കണ്ടെത്തണമെന്നാണ് കോടതിയിൽ അന്വേഷണ സംഘം പറഞ്ഞത്. ലാപ്ടോപ്പും മൊബൈൽ ഫോണും കണ്ടെത്തണമെങ്കിൽ പാലക്കാട് അടക്കമുള്ള സ്ഥലങ്ങളിൽ രാഹുലിനെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തേണ്ടതുണ്ട്. രാഹുലിന്റെ അടൂരിലെ വീട്ടിലും തെളിവെടുപ്പിനായി കൊണ്ടുപോകണം. ഇക്കഴിഞ്ഞ ദിവസം തിരുവല്ല മജിസ്ട്രേറ്റ് കോടതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അഭിഭാഷകൻ ജാമ്യാപേക്ഷ നൽകിയിരുന്നു. ജാമ്യാപേക്ഷ താഴത്തെ കോടതിയിൽ നിന്ന് തള്ളിക്കുകയാണ് രാഹുലിന്റെ അഭിഭാഷകന്റെ ലക്ഷ്യം. പിന്നീട് മേൽക്കോടതിയെ സമീപിച്ച് അറസ്റ്റിലെ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടി ജാമ്യം നേടാനാണ് ഇപ്പോൾ രാഹുലിന്റെ അഭിഭാഷകർ ശ്രമിക്കുന്നത്. ഈ കേസെടുത്തത് നിയമവിരുദ്ധമായിട്ടാണ് എന്ന് തിരുവല്ല കോടതിയിൽ ഇന്ന് രാഹുലിന്റെ അഭിഭാഷകൻ വാദിച്ചു. സുപ്രീം കോടതിയുടെ ഒരുവിധ നിർദ്ദേശവും അന്വേഷണ സംഘം പാലിച്ചില്ല. മുഖ്യമന്ത്രിക്ക് കിട്ടിയ ഒരു കത്തിന്റെ അടിസ്ഥാനത്തിൽ എങ്ങനെ പോലീസിന് ഇത്തരമൊരു കേസ് രജിസ്റ്റർ ചെയ്യാൻ കഴിയുമെന്ന് രാഹുലിന്റെ അഭിഭാഷകൻ ചോദിക്കുന്നു.
യാതൊരുവിധ നടപടിക്രമവും പോലീസ് പാലിച്ചില്ല. മുഖ്യമന്ത്രിക്ക് കിട്ടിയ ഒരു ഇമെയിൽ, ആ ഇമെയിൽ പോലീസ് സംഘത്തിന് അയച്ചു കൊടുക്കുന്നു. അതിജീവിതയെ വിളിച്ചു വരുത്തി പ്രാഥമിക തെളിവെടുപ്പ് നടത്തിയില്ല, വൈദ്യപരിശോധന നടത്തിയില്ല. ഒരുവിധത്തിലും കേസിന്റെ ആദ്യ നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് FIR ഇട്ടത്. ഏത് കേസാണ് എന്നുപോലും വ്യക്തമാക്കാതെ തികച്ചും നിയമവിരുദ്ധമായി തന്നെ അറസ്റ്റ് ചെയ്തുവെന്നാണ് രാഹുൽ പറയുന്നത്. നിയമവിരുദ്ധമായ അറസ്റ്റും തുടർന്നുള്ള നടപടിക്രമങ്ങളുടെ വീഴ്ചയും ചൂണ്ടിക്കാട്ടി മേൽക്കോടതിയിൽ നിന്ന് ജാമ്യം നേടാൻ കഴിയുമെന്ന് രാഹുലിന്റെ അഭിഭാഷകൻ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു. തിരുവല്ല മജിസ്ട്രേറ്റ് കോടതിയിലും ഇതേ വാദമാണ് രാഹുലിന്റെ അഭിഭാഷകൻ ഉയർത്തിയത്. എന്നാൽ കോടതി ചില ചോദ്യങ്ങൾ രാഹുലിന് മുന്നിൽ വെച്ചു. എന്തുകൊണ്ട് അറസ്റ്റ് മെമ്മോയിൽ ഒപ്പിട്ടില്ല? എന്തുകൊണ്ട് ഇൻസ്പെക്ഷൻ മെമ്മോയിൽ ഒപ്പിട്ടില്ല? അറസ്റ്റ് മെമ്മോയിൽ രാഹുൽ ഒപ്പിടാൻ വിസമ്മതിച്ചതുകൊണ്ട് ചില ഗസറ്റഡ് ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തി സാക്ഷിയാക്കി പോലീസ് ഒപ്പിട്ട് വാങ്ങുകയായിരുന്നു. അറസ്റ്റ് നിയമവിരുദ്ധമായതുകൊണ്ടാണ് താൻ അറസ്റ്റ് മെമ്മോയിൽ ഒപ്പിട്ട് കൊടുക്കാത്തത് എന്ന നിലപാടാണ് കോടതിയിലും രാഹുൽ കൈക്കൊള്ളുന്നത്. ഈ അറസ്റ്റിനെ ചോദ്യം ചെയ്തുകൊണ്ട് രാഹുലും രാഹുലിന്റെ അഭിഭാഷകരും കട്ടയ്ക്ക് നിൽക്കുന്നു കോടതിയിൽ. രാഹുലിനെതിരെ ഉയർന്ന ആദ്യ രണ്ട് പരാതികൾ, ഈ രണ്ട് പരാതികളിന്മേലും ഇപ്പോൾ കേസുകൾ ഹൈക്കോടതിക്ക് മുൻപിൽ നിൽക്കുകയാണ്. ഹൈക്കോടതി രാഹുലിന് അനുകൂല നിലപാടാണ് ആദ്യത്തെ രണ്ട് പരാതികളിലും സ്വീകരിച്ചത്. മൂന്നാമത്തെ പരാതിയും ആദ്യ രണ്ട് പരാതികൾക്ക് സമാനമെന്നാണ് രാഹുലിന്റെ അഭിഭാഷകരുടെ വാദം. മൂന്നാം പരാതിയിൽ ഒരു കാരണവശാലും ബലാത്സംഗം നിലനിൽക്കില്ല, വിവാഹ വാഗ്ദാനവും നിലനിൽക്കില്ല. സാമ്പത്തിക ചൂഷണം അടക്കമുള്ള ആരോപണങ്ങൾ ഒരുവിധത്തിലും പരാതിക്കാരിക്ക് തെളിയിക്കാൻ കഴിയില്ല എന്ന ആത്മവിശ്വാസമാണ് രാഹുലിന്. എന്നാൽ രാഹുൽ തുടക്കം മുതൽ പരസ്പര സമ്മതത്തോടെയാണ് തങ്ങൾക്കിടയിൽ ലൈംഗിക ബന്ധമുണ്ടായത് എന്ന വാദം തുടർന്നു പോരുന്നു. ചോദ്യം ചെയ്തപ്പോഴും പിന്നീടിപ്പോൾ കോടതിയിലെത്തിയപ്പോഴും ഇതേ വാദമുഖമാണ് രാഹുൽ ഉയർത്തുന്നത്. വിവാഹിതയാണ് എന്ന് മനസ്സിലാക്കാതെയാണ് യുവതിയുമായി താൻ അടുത്തത് എന്ന് രാഹുൽ വാദിക്കുന്നു. യുവതി ഗർഭിണിയായിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി ഭർത്താവാണ് എന്ന നിലപാടും രാഹുൽ സ്വീകരിക്കുന്നു. ഗർഭമലസിപ്പോയെന്നും അതിന്റെ ഭ്രൂണം സൂക്ഷിച്ചു വച്ചിട്ടുണ്ടെന്നും യുവതിയുടെ വാദം. ഇതടക്കം ചോദ്യം ചെയ്തുകൊണ്ടാണ് രാഹുലിന്റെ അഭിഭാഷകർ കട്ടയ്ക്ക് നിൽക്കുന്നത്. നിയമവിരുദ്ധ അറസ്റ്റിന് പിന്നിൽ പ്രവർത്തിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ അടക്കം താൻ നിയമ നടപടികൾക്ക് വിധേയമാക്കും എന്ന ഭീഷണിയും രാഹുൽ ഉയർത്തുന്നു. പോലീസ് കസ്റ്റഡിയിൽ വീണ രാഹുലിൽ നിന്ന് പലതും വീണ്ടെടുക്കുകയാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ ലക്ഷ്യം. ഭരണകൂടത്തിനും ഇത്തരമൊരു ലക്ഷ്യമുണ്ട്. രാഹുലിനെയുമായി പാലക്കാട്ടെത്തി പരമാവധി തെളിവെടുപ്പ് നടത്തി ജനങ്ങൾക്ക് മുന്നിൽ നാറ്റിക്കുക തന്നെയാണ് ഭരണകൂടം ലക്ഷ്യമിടുന്നത്. എന്നാൽ ഇതൊക്കെ തനിക്ക് അനുകൂലമായി മാറുമെന്ന് രാഹുൽ പ്രതീക്ഷ വയ്ക്കുന്നു. അതുകൊണ്ടാണ് തന്റെ അഭിഭാഷകരോട് രാഹുൽ പറയുന്നത്, നിയമപരമായി ഈ കേസ് നിലനിൽക്കില്ല, ശക്തമായി കോടതിയിൽ പൊരുതണമെന്ന്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് നിയോജക മണ്ഡലത്തിൽ താൻ സ്വതന്ത്രനായി മത്സരിക്കുമെന്ന കടുത്ത നിലപാടിലാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം. ഇത് കോൺഗ്രസിനെ അടക്കം വിഷമവൃത്തത്തിലാക്കുന്നു.
ഇപ്പോഴത്തെ രാഹുലിന്റെ അറസ്റ്റിനെതിരെ പ്രതികരിക്കാൻ ഒരു വിധത്തിലും കോൺഗ്രസ് സംഘടനയ്ക്ക് കഴിയുന്നില്ല. രാഷ്ട്രീയമായി ഇത് കോൺഗ്രസിന് കൂടി വലിയ പരീക്ഷണ ഘട്ടമാണ്. തങ്ങൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ വ്യക്തിയാണ് രാഹുൽ എന്ന് കോൺഗ്രസ് തുടർച്ചയായി പറയുന്നു. അതുകൊണ്ട് തന്നെ രാഹുൽ വിഷയത്തിൽ തങ്ങൾക്ക് പ്രതികരിക്കേണ്ട പോലും ആവശ്യമില്ല. രാഹുൽ MLA 3 ദിവസത്തേക്കാണ് പോലീസ് കസ്റ്റഡിയിൽ ഇപ്പോൾ കോടതി വിട്ടിരിക്കുന്നത്. ജനുവരി 15-ന് വൈകിട്ട് ഹാജരാക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചു. 7 ദിവസത്തെ കസ്റ്റഡി അപേക്ഷയായിരുന്നു SIT കോടതിയിൽ സമർപ്പിച്ചത്. കസ്റ്റഡി അപേക്ഷ പരിഗണിക്കുന്നതിന് മുൻപ് ജാമ്യാപേക്ഷ പരിഗണിക്കണമെന്നും അറസ്റ്റ് നിയമവിരുദ്ധമാണെന്നും പ്രതിഭാഗം ശക്തമായി വാദിച്ചു. പരാതിക്കാരിയുടെ മൊഴിയെടുത്തത് വീഡിയോ കോൺഫറൻസിംഗ് വഴിയാണ്. മൊഴിയെടുത്താൽ 3 ദിവസത്തിനകം ഒപ്പിടണം എന്നത് പാലിച്ചിട്ടില്ല. കേസെടുത്തത് പോലും നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് എന്ന് പ്രതിഭാഗം അഭിഭാഷകൻ പറഞ്ഞു. അറസ്റ്റിനുള്ള കാരണങ്ങൾ പ്രതിയെ ബോധ്യപ്പെടുത്താനായില്ല. ഭരണഘടനാ അവകാശ ലംഘനമുണ്ടായി എന്നാണ് രാഹുലിന്റെ അഭിഭാഷകൻ പറഞ്ഞത്. സാക്ഷികൾ വേണമെന്ന മിനിമം കാര്യത്തിലും വീഴ്ച സംഭവിച്ചു. അറസ്റ്റ് നോട്ടീസിൽ ഒപ്പിടാത്തത് എന്തുകൊണ്ടാണ് എന്ന കോടതിയുടെ ചോദ്യത്തിന് ഇത്തരം കാരണങ്ങൾ രാഹുലും പറഞ്ഞു. 2 സാക്ഷികളുടെ സാന്നിധ്യമുണ്ടാകണമെന്ന ചട്ടം പാലിച്ചില്ല എന്ന് രാഹുലിന്റെ അഭിഭാഷകൻ പറയുന്നു. തികച്ചും പൊളിറ്റിക്കലി മോട്ടിവേറ്റഡാണ് ഈ കേസ്. കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്നും അതുകൊണ്ട് തന്നെയാണ് തന്നെ കൊണ്ടു നടന്ന് പ്രദർശിപ്പിക്കാൻ ശ്രമിക്കുന്നതെന്നും രാഹുൽ കോടതിയിൽ വാദിച്ചു. അറസ്റ്റ് ചെയ്തപ്പോൾ തന്നെ അത്യാവശ്യ സമയം തന്നെ കസ്റ്റഡിയിൽ വെച്ചിട്ടുണ്ട്. ചാടിക്കേറി അറസ്റ്റ് ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. ഒരു കേസിൽ അറസ്റ്റ് തടഞ്ഞിരിക്കുകയാണെന്നും ഒരു കേസിൽ മുൻകൂർ ജാമ്യം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നും രാഹുലിന്റെ അഭിഭാഷകൻ കോടതിക്ക് മുൻപാകെ പറഞ്ഞു. എന്നാൽ ഇലക്ട്രോണിക് വസ്തുക്കൾ ഉൾപ്പെടെ കേസിന്റെ തെളിവായി പല വസ്തുക്കളും കണ്ടെത്തേണ്ടതുണ്ട് എന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. ഒടുവിൽ രാഹുലിനെ 3 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിട്ടെങ്കിലും കോടതി അത്ര പ്രതികൂല നിലപാടല്ല രാഹുലിനോട് സ്വീകരിച്ചിരിക്കുന്നത്. കാരണം ഈ കേസിന്റെ പരാതി അടക്കം ഇപ്പോൾ പൊതുസമൂഹം ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിലപ്പുറം ഈ കേസ് നിലനിൽക്കുമോ എന്ന കാര്യത്തിൽ നിയമവിദഗ്ധർ രണ്ട് തട്ടിലാണ്. കേരളത്തിലെ അറിയപ്പെടുന്ന നിയമവിദഗ്ധരും മുൻ DGP ആയ TP സെൻകുമാറുമൊക്കെ പറയുന്നത് ഈ കേസ് നിയമപരമായി നിലനിൽക്കില്ല, പോലീസിന് നിരവധി നടപടിക്രമങ്ങളിൽ പാളിച്ചകൾ സംഭവിച്ചുവെന്നാണ്. അതുകൊണ്ട് തന്നെ ഈ കേസും നിയമപരമായി നിലനിൽക്കില്ല എന്ന ആത്മവിശ്വാസം രാഹുൽ മാങ്കൂട്ടത്തിലിനുണ്ട്. മൂന്നാം പരാതി കൂടി തകർന്നടിഞ്ഞാൽ അത് പിണറായി വിജയനും ഈ സർക്കാരിനും വലിയ ക്ഷീണമാകും. അത് മനസ്സിലാക്കി തന്നെയാണ് രാഹുലിന്റെ കരുനീക്കങ്ങളും. News desk Malayalivartha Inside.